ഭഗവാനേ ഗുരുവായൂരപ്പ എന്റെ മകളുടെ വിവാഹം മംഗളമാക്കി തരണേ തരണേന്നെ താനാണോ ഇവിടുത്തെ വീട്ടുമുറ്റത്ത് വെച്ചാൽ അല്ല പിൻഭാഗത്താ എന്നാ പിന്നെ വാചുടിക്കാൻ ചെമ്പും കളി ചട്ടവും കൊടുത്ത് അപ്പുറത്തോണ്ട് വെച്ചോ ഓഹോ നൂറ് കൂട്ടം കാര്യങ്ങൾ ഉള്ളപ്പോഴാണോ ഇങ്ങനെ കുന്തമിഞ്ഞ ഇടക്ക് നിക്കണേ പച്ചക്കറിയും പല രാവിലെ എത്തും പറഞ്ഞിട്ട് അത് വന്നോ ഇല്ലയോ നോക്കിയോ ദൂരെ നിന്ന് വരുന്നവർക്കുള്ള താമസ സൗകര്യം ഏർപ്പാടാക്കിയോ പൂവും മാലയും പൊക്കയും നാളെ വെളുപ്പിനെത്തുവോ ആ ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല ഒരു കാര്യം അറിയാനുണ്ടായിരുന്നു എന്താ പെണ്ണിന്റെ തന്ത നീയോ ഞാൻ അതെന്താ മുതലാളിക്ക് പെട്ടെന്നൊരു സംശയം മുതലാളി വിഷമിക്കണ്ട ഞാൻ ചേച്ചിയോട് ചോദിക്കാം

ഞാൻ പിടിക്കും ഈ കല്യാണം വേണ്ട നല്ലൊരു ആലോചന കുടുംബത്തിൽ വന്ന് കയറിപ്പത്തോട് തുടങ്ങിയതായി ഒരു ചൊല് ഉറപ്പിച്ച് നാളൊട്ട് ക്ഷണവും കഴിഞ്ഞു നാട്ടുകാരും ബന്ധുക്കളും എല്ലാം കല്യാണത്തിന് പുറപ്പെട്ട കഴിഞ്ഞു അപ്പോഴും അരിഞ്ഞു കളയ മാനം പോയാൽ പിന്നെ ഈ വട്ടപ്പറപ്പിൽ ഉണ്ണിത്താൻ എല്ലാം തകർത്തു കളയും നിങ്ങൾ ഇങ്ങനെ ഒച്ച വെച്ച് നാട്ടുകാരെ മുഴുവൻ അറിയിക്കണ്ട നാളെ ഈ പടി ഇറങ്ങേണ്ട കുട്ടിയാ ഞാൻ പതുക്കെ തന്നെയാ സംസാരിച്ചത് എന്റെ മോന്റെ ശബ്ദം ഇങ്ങനെ ഇരിക്കും എല്ലാവർക്കും അറിയാം എന്താ ബഹളം ഒരല്പം കുടുംബകാരി എന്റെ മോളും ഭാര്യയായിട്ട് പങ്കുവെച്ചതാ എന്താ കുഴപ്പമുണ്ടോ എനിക്ക് മനസ്സിലായി എന്ത് പെണ്ണിന്റെ അച്ഛനാരണെന്ന് ചേച്ചി ചോദിച്ചു എടാ അച് എന്റെ മകൾക്ക് ഇതെന്താ പറ്റി കല്യാണം അടുക്കും തോറും മനസ്സിനകത്തൊരു ചാഞ്ചാട്ടം ஒண்ணு பிரேமச்ச பண்ணு இது ஏது வகுப்பிலா மோளிக்கொடந்துட்டோம் പ്രായപൂർത്തിയായ പെൺകുട്ടികളുടെ കല്യാണം കഴിയും തോറും മനസ്സിന് എന്തൊരു ആശ്വാസം നിങ്ങക്ക് വേവലാതി വേവലാതി നമ്മുടെ മോന്റെ കാര്യത്തിലാ പ്രേമിച്ചേ കല്യാണം കഴിച്ചു പ്രേമിച്ച പെണ്ണിനെയും കൊണ്ട് ഒളിച്ചോടും നോക്കി ജോലി ജാതകം നോക്കി പറഞ്ഞില്ലേ അപ്പൊ ടെൻഷൻ നിങ്ങളുടെ ഒരു കാര്യം എപ്പോഴാ കല്യാണം പോണേ അതൊക്കെ വൈകുന്നേരം ആവാം മനസ്സിലായി അപ്പോഴാകുമ്പോ കൂട്ടുകാരനൊന്ന് ചടിച്ച് മിനുങ്ങാലോ ഉണ്ണിത്താരുമായിട്ട് ഞാനൊരു നേരം പോക്ക് പറഞ്ഞാണേ പിന്നെ സരസം എന്തെങ്കിലും കൊടുക്കണ്ടേ ആ ഒരു ഒരു മോതിരം തന്നെ ആയിക്കോട്ടെ നിങ്ങൾ കടന്ന് കയറ് പൊട്ടിക്കണ്ട അവൻ പോയിട്ടുണ്ട് കട തുറക്കാൻ പോയോ ഈ സ്റ്റോറിന്റെ സ്ഥാനത്ത് വല്ല മോൻ ആ കൊളയാലോ നിങ്ങൾ ഇങ്ങനെ പേടിച്ച് പോലെ വളർത്തുന്ന കുട്ടിയല്ലേ അവൻ ഒരു പെങ്കൊച്ച മുഖത്ത് പോലും നോക്കില്ല നരസിംഹം വളകൾ അണിയുമ്പോ ഈ കൈക്കെന്തൊരു ഭംഗിയാന്ന് നോക്കി വേദന ചുറ്റ ഇതും കൂടെ മറ്റേ കയ്യിലിടട്ടെ നല്ല ഭംഗിയുണ്ടാവും അത് കാശൊരു ഒരു പ്രശ്നമാക്കണ്ട പിന്നെ വരുമ്പോ തന്നാ മതി ആദ്യം മനോഹരമായ കൈകളിൽ ഈ വളങ്ങൾ കിടക്കട്ടെ കാശൊക്കെ കയ്യിലുണ്ടല്ലോ ഇപ്പൊ പുതിയ മാലയും വന്നിട്ടുണ്ട് മാലിയ മോളൊക്കെ അച്ഛൻ ചെറിയൊരു ദേഷ്യക്കാരനാ അടുത്ത പുതിയ ഫാഷൻ വരണം പുഞ്ചിരി മത്സരം അവസാനിപ്പിച്ച് വേഗം ബാക്കി അച്ഛന്റെ സ്വഭാവം എത്രയും പെട്ടെന്ന് ഇവിടെ ഗുഡ്വിൽ വ്യാപം നശിപ്പിക്കും നിനക്കൊരു ധാരണയുണ്ട് നിന്റെ ചോക്ലേറ്റ് മോന്ത കണ്ടിട്ട് ആ പെമ്പിള് ഇങ്ങോട്ട് കയറി വരുന്നേ കച്ചവടം ചെയ്ത് ലാഭം കൊയ്യാതെ പെണ്ണിന്റെ മോന്തയുടെ ചന്തം നോക്കി നിൽക്കാ പൈസ പിന്നെ തന്നാവൂ എന്ന് പറയാൻ അവൾ ആരാ നിന്റെ അമ്മായിടെ മോള കടയിൽ വരുന്ന കസ്റ്റമേഴ്സിനോട് ഒരു അല്പം മാന്യത കാണിച്ചതാ ഞാൻ ചെയ്ത തെറ്റ് ഈ വളയിടൽ പരിപാടി എന്റെ മോനെ പെട്ടിതല്ല ഏൽപ്പിച്ച ജോലി അങ്ങോട്ട് ചെയ്താൽ മതി കാശ് എണ്ണി വാങ്ങിച്ച് പെട്ടിയിലിട ബാക്കി കറക്റ്റ് ആയിട്ട് അങ്ങോട്ട് കൊടുക്ക മൊലാളി എത്തിയല്ലോ സമയത്തിന് കടയിൽ വരാൻ നിനക്ക് വല്ല ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഇനി വരണമെന്നില്ല സത്യത്തില് കടയിൽ നിർത്താൻ നല്ലത് പെമ്പിള്ളരാ വരും നന്നായിട്ട് ജോലിയും ചെയ്യും പിന്നെ പിന്നെ ചായ കുടിക്കാൻ എന്നാ നിന്റെ ഒരു എന്തായാലും ജീവിതത്തിൽ അച്ഛൻ വേണ്ട നീ എന്താ ഇങ്ങനെ നോക്കി നിൽക്കണേ ചെന്ന് എനിക്ക് രണ്ടു ദിവസം അവധി വേണം അത് പറയാനാ വന്നേ നിന്റെ വിഷമവും സങ്കടമൊക്കെ എനിക്ക് മനസ്സിലായി നാളെ കല്യാണം നടക്കാൻ പോകുന്ന ഒരു പെണ്ണിനെ ഓർത്ത് ദുഃഖിച്ചിട്ട് എന്താടാ കാര്യം എനിക്ക് അവളെ പിരിയാ വയ്യടാ ഷെ എന്താ ഇത് എടാ പറഞ്ഞിട്ടുള്ള പ്രേമൊക്കെ നിനക്കതുണ്ടോന്ന് എനിക്ക് പ്രേമല്ലടാ കുന്തമേ വട്ടപ്പറമ്പിൽ മുന്നിൽ ുംതാപത്തിനും വിലപ്പോയില്ല ഒരു സ്റ്റോറിലെ സെയിൽസ്മാന് അയാളുടെ മകളെ ചോദിക്കാൻ എന്താ അവകാശം നിന്റെ യുക്തിവാദൊക്കെ എനിക്ക് അറിയേണ്ടത് നിന്നോടൊപ്പിറങ്ങി വരാനുള്ള സ്നേഹം അവൾക്ക് ഉണ്ടോന്ന അത് അവൾ പല പ്രാവശ്യം പറഞ്ഞിട്ടുള്ളതാ എന്നിട്ട് നീ ഇതൊക്കെ മുഹൂർത്ത നേരത്തെ ആലോചിച്ചിട്ട് എന്താ കാര്യം നിന്നെ പോലെ നട്ടിലില്ലാത്ത കാമുകന്മാരെ ഇങ്ങനെ പല പെൺകുട്ടികളുടെയും ഫ്യൂച്ചർ തൊലയ്ക്കുന്നത് മറ്റുള്ളവരുടെ കാര്യത്തിൽ അത് പറയാം സ്വന്തം കാര്യം വരുമ്പോ അറിയാം എനിക്ക് അവളെ കിട്ടാൻ എന്തെങ്കിലും ഒരു വഴി പറഞ്ഞാടാ ധൈര്യമുണ്ടോ നിനക്ക് എന്നാൽ നാളെ രാവിലെ നീയും അവളും കൂടെ സ്ഥലം എടുത്തു ഇങ്ങോട്ട് അത് കണ്ടെത്തേണ്ടത് നീയാണ് നാളെ രാവിലെ വരെ അതിനുള്ള സമയമുണ്ട് ഒരു മാസത്തേക്ക് രണ്ടുപേർക്കും ജീവിക്കാനുള്ള കാശ് ഞാൻ തരാം ശ്രമിച്ചാൽ നിനക്കൊരു ജോലി കിട്ടില്ലേ ഒരു ഇല്ലാത്ത എന്തു പറയുന്നു അവളെ ലേഡീസ് അവളെങ്ങനെ അറിയിക്കും നിങ്ങൾ കുടുംബക്കാർ നമ്മൾ നല്ല അടുപ്പല്ലേ നിനക്ക് അവിടെ എപ്പൊ വേണമെങ്കിലും കയറി ചെല്ലാലോ കൊച്ചു ചേട്ടാ ചേട്ടനെങ്കിലും വിളി നിർത്തിക്കൂടെ സുഭാഷ് ചന്ദ്രബോസ് എന്നൊരു എനിക്കുണ്ട് താല്പര്യം അനുസരിച്ച് സുഭാഷെന്നോ ചന്ദ്രനെന്നോ ബോസ് എന്നോ വിളിച്ചോ എന്ത് തന്നെ ഉണ്ടെങ്കിലും ആ കൊച്ചു കൊച്ചുറുപ്പിന്റെ സുഖമിട്ട് രാവിലെ വരും ഞാൻ കരുതിയത് ഇത് തുടങ്ങണ നേരത്തെ മകനീയ ഉണ്ടായ പോരെ അകത്തുണ്ട് എന്തെങ്കിലും കഴിച്ചിട്ട് സംസാരിക്കാം ഈ കോളാസ് എടുത്ത് ഓരോന്ന് അങ്ങോട്ട് കൊടുത്ത് കോള അങ്ങോട്ട് ത്തെ കുറിച്ച് എനിക്ക് ഒരുപാട് സ്വപ്നങ്ങൾ ഉണ്ടായിരുന്നു ഗുരുവായൂരപ്പൻ കടാക്ഷം കൊണ്ട് ഇതുവരെ എല്ലാം നല്ല ഉയർന്ന ഉദ്യോഗം കൂടാതെ നല്ല തറവാടിയും എന്നാലും തന്റെ മോൾ മോളങ് ദൂരേക്ക് പോവില്ലേടോ ഒരേ ഒരു മകളെ ഉള്ളെന്ന് കരുതി പെണ്ണ് വീട്ടിൽ കയറി താമസിക്കുന്ന ഏതെങ്കിലും ഒരു കോന്തന് കെട്ടിച്ചു കൊടുത്താൽ വട്ടപ്പറമ്പിൽ ശ്രീധരിൽ ഉണ്ടെത്താൻ പിന്നെന്താണ് ഒരു വില ജനിച്ചത് മകളാണെങ്കിൽ പിരിയേണ്ടി വരും ആ മണിക്കൂട്ടിനായിട്ട് കാര്യങ്ങളെല്ലാം സംസാരിച്ചിട്ടുണ്ട് നാളെ വെളുപ്പിന് റെയിൽവേ സ്റ്റേഷനിൽ എത്തണം പേടിച്ചിരുന്ന ഇഷ്ടപ്പെട്ടവനോടൊപ്പം ജീവിക്കാൻ പറ്റില്ല മണിക്ക് എത്താം എന്നിട്ട് പുറത്ത് നിന്ന് ഞാനൊരു തീപ്പട്ടിക്കുള്ളിൽ കത്തിച്ച് സിഗ്നൽ തരാം സരസു ആരും കണത്തിറങ്ങി പോതാ മതി ബാക്കി ഞാനേറ്റുങ്ങി നിന്നുള്ള ഒതുങ്ങിയ സംസാരം അത്ര ശരിയല്ലോ െ ഒരു വിപ്ലവം നടക്കും നിങ്ങൾ ആ ടീം ഞാൻ ഒളിഞ്ഞു നോക്കി മൊയ്ലാളിയുടെ മോളുടെ സംഭവങ്ങൾ എല്ലാം കണ്ടു പറഞ്ഞു തീരുന്ന ഒരു പഠിച്ചാൽ അതുകൊണ്ടല്ലേ പെണ്ണ് കല്യാണം വേണ്ടെന്നുമാണ് എന്റെ കാരണം പിടിയെത്തിയത് പെണ്ണിന് പ്രേമം ആരോട് ഈ കുറുപ്പിന്റെ മോനോട് രണ്ടുപേരും കൂടെ നിന്ന് ഹൃദയം പങ്കുവയ്ക്കുന്നത് ഞാൻ കണ്ടു കണ്ടത് അവർക്ക് മുതലേ ഒന്നിച്ച് കളിച്ചു വളർന്ന പിള്ളേരാ അവര് വെണ്ടി നിന്നും പറഞ്ഞു നോക്കിയിരിക്കും അതിന് പുതിയ വ്യാഖ്യാനങ്ങൾ കണ്ടുപിടിക്കാൻ ശ്രമിച്ചാൽ മുഴുവൻ താഴെ കിടക്കും എന്താണുണിത്താനെ പ്രശ്നം എന്തിനവനെ തല്ലിയത് അത് അവൻറെ ഷെയറാ അരമണിക്കൂർ ഇടവിട്ടവന്നത് കിട്ടണം അവനെന്ത്യേ ഇനി ആരെങ്കിലും പ്രേമിക്കാനോ മറ്റേ പോയോ എന്താണോ കൊച്ചുകുറിപ്പ് പല്ല പെൺപിള്ളേരെ ലൈൻ അടിക്കാൻ പോയതാണോ സംശയം എന്തേതല്ല നിന്റെ അച്ഛന്റെ അച്ഛൻ പറഞ്ഞു പറഞ്ഞു ഒടുവിൽ ജോച്ച പ്രവചനം ശരിയാവുന്ന എനിക്ക് തോന്നുന്നു എന്നാ കൊന്നുകളെയും അപ്പൊ ചെല്ലു രാവിലെ നേരത്തെ എത്തണം എടോ കൊച്ചുകുറിപ്പ് അന്നോടുകൂടിയാ പറയുന്നത് ഞാൻ എത്തും Ah. Uh.

അമ്മായി സരസ്വിനെ മുറി കണ്ടില്ലേ കണ്ടില്ലേ അവിടെ പോലാ പോയിത് നോക്കിയേ ആ മുറി നോക്കിയോടാ ില്ല പോന്വേഷിക്കണ അന്വേഷിക്കാനൊന്നുമില്ല അവള് പോയില്ലെങ്കോട്ട് അവളെ കാമുക பாலத்திங்கல் குறுப்பி மகன் கொச்சு குறிப்பினோம் விட்டு கண்ணு முதலே ஒன்னிச்சு வளர்ந்த பிள்ளாரல்லே போட்டேன் அவர் என்ட்டோ எல்லாரையும் ஒன்னிச்சு கழிப்பிச்சு அவரை நாடு விட்டு முதலாளிக்கு അവര് നാതെ വിടുമ്പുമ്പ് എനിക്ക് പിടിക്കണം വണ്ടി നേരെ റെയിൽവേ സ്റ്റേഷനിലേക്ക് വിട്ടോ എന്റെ ഈശ്വര ഞാൻ എന്തായി കേൾക്കണേ ജാതകം പലിച്ചു പലിച്ചൂടി ആ ഉണ്ണിത്താന്റെ മോളുമായിട്ട് നമ്മുടെ മോൻ ഒളിച്ചോടിയെന്ന് അവൾ ഇത്രയും കള്ളിയാണെന്ന് ഞാൻ കരുതിയില്ല നമ്മുടെ മോനെ വിളിച്ചേർത്തുകൊണ്ട് പോയില്ലേ ഇനി ആരും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല നിങ്ങളുടെ മോനെ സൂക്ഷിക്കേണ്ട നിങ്ങളല്ലേ സൂക്ഷിച്ചു സൂക്ഷിച്ചു ഒരുപാട് സൂക്ഷിച്ചു അതുകൊണ്ട് ഇങ്ങനെ പറ്റി ഈ കുറിപ്പ് ജീവിച്ചിട്ടുണ്ടെങ്കിൽ എന്റെ മോനോട് അവൾ ജീവിക്കില്ല അവരെ നാടുകൂടെ ഞാൻ സമ്മതിക്കില്ല വണ്ടി എടുക്കണം

ഇപ്പൊ വരുന്ന ട്രെയിൻ എനിക്ക് പോകേണ്ടതാ ഞാനിപ്പോ എന്താ ചെയ്യാ എന്തെങ്കിലും ചെയ്യടോ സിനിമയിലെ പോലെ ആട്ടോ ജംപ് ചെയ്യിക്കട്ടെ വേണ്ട ഞാൻ ജം ചെയ്തോളോ അങ്ങനെയൊന്നും അല്ല ഇന്ന് വെളുപ്പിന് തന്നെ നീ എന്റെ വീട്ടിലെത്തും പറഞ്ഞപ്പോ ഞാൻ കരുതിയില്ല അവന്റെ മോളെ പൊക്കിക്കൊണ്ട് പോകാനായിരുന്നു ഞാനൊന്ന് എത്തിയല്ലോ സൂത്രധാരൻ ഇന്നലെ അച്ഛനും മോനും കൂടെ വീട്ടിൽ വന്നത് എന്റെ മോളെ പാട്ടിലാക്കാനുള്ള തന്ത്രവുമായിട്ടായിരുന്നല്ലേ വരലൊന്നും ചോടിച്ചാൽ കൂടെ പോരാ തന്റെ മോളെ പണിലാക്കാൻ അത്ര വലിയ തന്ത്രൊന്നും പ്രയോഗിക്കേണ്ട ശവം തന്റെ ഭാര്യയുടെ സ്വഭാവം ഇവിടെ വിശദീകരിക്കേണ്ട ആറ്റും മക്കളിലേക്ക് വന്നില്ലെങ്കിൽ അതിന്റെ സ്വഭാവം താൻ പറയും ഇടോ ജനിപ്പിച്ചാൽ മാത്രം പോരാ മക്കളെ വളർത്താനും പഠിക്കണം താൻ മോളെ പഠിപ്പിച്ചത് ഒളിച്ചോട്ടായിരുന്നു തന്തയില്ലോ കല്യാളം പന്തൽ മോളെത്തിന്റെ എടാ ഉണ്ണിത്താന് ഇനി തിരിച്ചു തല്ലാം വന്ന് സമയം കളയുന്നത് ശരീരത്തിന് നല്ലതല്ല ബുദ്ധി ഉണ്ടെങ്കിൽ മുഹൂർത്തം കഴിയുന്നതിന് മുമ്പ് ഇതിനെ വിളിച്ചുകൊണ്ട് പോയി നിശ്ചയിച്ചു ചെറുക്കുന്ന തലയിൽ വെച്ച് കെട്ട് അല്ലെങ്കിൽ ഇനിയും മതിലി ചാരും എനിക്ക് ഇതെന്റെ സമ്മാനവും വേണ്ട ഒരു കോപ്പം വേണ്ട ഇതോടെ നമ്മൾ ആ പിന്നെ സമയമില്ലാതായിപ്പോയി തന്ന്